എല്ലാ പ്രിയപ്പെട്ടവർക്കും പുസ്തകപരിചയത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ സുരേന്ദ്രൻ പുത്തഞ്ചേരി. പ്രശസ്ത കവി ശ്രീ PK ഗോപിയുടെ മനുഷ്യേശ്വരം എന്ന കവിതാ സമാഹാരത്തിലെ അടിത്തട്ടിലെ രഹസ്യമൊഴി എന്ന ആനുകാലിക പ്രസക്തിയാർന്ന ഒരു കവിത പരിചയപ്പെടുത്തുകയാണ്. ഇറങ്ങിപ്പോകാൻ പറഞ്ഞ വാക്കുകളെല്ലാം ഓടിക്കയറി വരികയാണ്. ഇറങ്ങിപ്പോകാൻ പറഞ്ഞ വാക്കുകളെല്ലാം ഓടിക്കയറി വരികയാണ്. അച്ഛനും അമ്മയും വെറുത്ത വാക്കുകൾ, ഗുരുവും ശിഷ്യനും കളഞ്ഞ വാക്കുകൾ, കവിയും കാലവും മറന്ന വാക്കുകൾ. കോപം വന്നവൻ്റെ നാവിൽ ആരുമറിയാതെ പെറ്റുപെരുകിയ കോമാളി വേഷമിട്ട നീരാളി വാക്കുകൾ. കോപം വന്നവൻ്റെ നാവിൽ ആരുമറിയാതെ പെറ്റുപെരുകിയ കോമാളി വേഷമിട്ട നീരാളി വാക്കുകൾ. ഉടുത്തവയും ഉടുക്കാത്തവയും, എരിഞ്ഞവയും കരിഞ്ഞവയും, മുഷിഞ്ഞവയും മുടന്തിയവയും, തലമുറകൾക്കു മുമ്പേ തായ്വഴിയും തന്തവഴിയും കടന്ന് തെറിയാടി തെയ്യമാടി പന്തം കൊളുത്തി പതിനായിരങ്ങളെ എറിഞ്ഞ ദുരന്ത വാക്കുകൾ. ഉടുത്തവയും ഉടുക്കാത്തവയും, എരിഞ്ഞവയും കരിഞ്ഞവയും, മുഷിഞ്ഞവയും മുടന്തിയവയും, തലമുറകൾക്ക് മുമ്പേ തായ്വഴിയും തന്തവഴിയും കടന്ന് തെറിയാടി തെയ്യമാടി പന്തം കൊളുത്തി പതിനായിരങ്ങളെ എറിഞ്ഞ ദുരന്ത വാക്കുകൾ. കലി കയറും മുമ്പ് വരെ എവിടെയായിരുന്നുവെന്ന് ചോദിച്ചപ്പോൾ ആരും കാണാത്ത അടിത്തട്ടിലെന്ന് മറുപടി. കലി കയറും മുമ്പ് വരെ എവിടെയായിരുന്നുവെന്ന് ചോദിച്ചപ്പോൾ ആരും കാണാത്ത അടിത്തട്ടിലെന്ന് മറുപടി. ആകെ തിളയ്ക്കുമ്പോൾ പുറത്തു ചാടുന്ന ഏക സമ്പാദ്യമെന്ന് ആത്മമൊഴി. ആകെ തിളയ്ക്കുമ്പോൾ പുറത്തു ചാടുന്ന ഏക സമ്പാദ്യമെന്ന് ആത്മമൊഴി. പ്രിയപ്പെട്ടവരെ, ഈ കവിത ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.